നമസ്കാരം. India തദ്ദേശമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന Tejas M K one fighter എയർക്രാഫ്റ്റിന് വേണ്ടി തൊണ്ണൂറ്റൊമ്പത് F four zero four engine transfer of ടെക്നോളജിയുടെ അടിസ്ഥാനത്തിൽ സപ്ലൈ ചെയ്യാനുള്ള കരാറിൽ America യും India യും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കരാർ ഒപ്പിട്ടിരുന്നു. ഈ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചോടുകൂടി തന്നെ America യുടെ General Electric Company F four zero four എഞ്ചിനുകൾ ഘട്ടം ഘട്ടമായി ഇന്ത്യക്ക് സപ്ലൈ ചെയ്യാൻ തുടങ്ങേണ്ടതായിരുന്നു. ഇതിന് വിപരീതമായി കഴിഞ്ഞ രണ്ട് കൊല്ലം പൂർത്തിയായിട്ടും ജനറൽ ഇലക്ട്രിക് ഇന്ത്യക്ക് ഒരു എഞ്ചിൻ പോലും സപ്ലൈ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ എഞ്ചിൻ എന്നാണ് ഇന്ത്യക്ക് സപ്ലൈ ചെയ്യാൻ തുടങ്ങുക എന്ന കാര്യം പോലും General Electric Company ഇതുവരെ India യോട് വെളിപ്പെടുത്തിയിട്ടുമില്ല. F four zero four engine സപ്ലൈയുടെ കാലതാമസത്തിൻ്റെ കാരണം ജനറൽ ഇലക്ട്രിക് പറയുന്നത് എഞ്ചിൻ്റെ ക്രിട്ടിക്കൽ പാർട്സുകളുടെ സപ്ലൈ ചെയിൻ പ്രോബ്ലംസ് ആണെന്നാണ്. ഈ കാരണം India യോട് പറയുന്ന അതേ ജനറൽ ഇലക്ട്രിക് സൗത്ത് കൊറിയക്ക് അവരുടെ T fifty Golden Eagle trainer എയർക്രാഫ്റ്റിന് വേണ്ടി ഉപയോഗിക്കാൻ ഫോർ സീറോ ഫോർ എഞ്ചിൻ ഒരു കാലതാമസവും കൂടാതെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് നൽകാമെന്നേറ്റിരുന്ന F four zero four engine പാർട്സിൻ്റെ supply ചെയിനിൻ്റെ കാര്യത്തിൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സൗത്ത് കൊറിയക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എഫ് സീറോ ഫോർ എഞ്ചിൻ പാർട്സിൻ്റെ സപ്ലൈ ചെയിനിന് പ്രോബ്ലംസ് ഇല്ലാത്തത് എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം India യുടെ Tejas M K one fighter എയർക്രാഫ്റ്റിൻ്റെ നിർമ്മാണവും അത് ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറുന്നതിനും കാലതാമസം ഉണ്ടാക്കുക എന്നതാണ് America യുടെ ഗൂഢതന്ത്രം എന്നാണ് India യുടെ മിലിറ്ററി വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. America യുടെ ഈ ഗൂഢതന്ത്രം കൃത്യമായി മനസ്സിലാക്കിയ ഇന്ത്യൻ ഗവൺമെൻറ് മറ്റു രാജ്യങ്ങളിൽ നിന്നും Tejas M K one, Tejas M K ടുവിനും ആവശ്യമായ എഞ്ചിനുകൾ എത്രയും പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കാനുള്ള തിരക്കിലാണ്. ഇക്കാര്യത്തിൽ India യെ സഹായിക്കാൻ ഫ്രാൻസും യുണൈറ്റഡ് കിങ്ഡവും അതുപോലെ റഷ്യയും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. America യും India യും തമ്മിൽ സൈൻ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിന് വേണ്ടിയുള്ള കോൺട്രാക്റ്റ് പ്രകാരം കരാർ ലംഘനം നടത്തിയ ജനറൽ ഇലക്ട്രിക് കമ്പനിക്കെതിരെ ഇന്ത്യക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടുവാൻ കരാർ പ്രകാരം സാധിക്കും. ഓരോ ദിവസം കഴിയുന്നോറും ഉന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഡോ യു എസ് അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധത്തെ മാനിച്ചുകൊണ്ട് India ജനറൽ ഇലക്ട്രിക്കിൽ നിന്നും ഇതുവരെ ഇക്കാര്യത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടില്ല.